പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കുറ്റക്കാർക്ക് പഠന വിലക്ക്. 31 വിദ്യാർത്ഥികൾക്കാണ് പഠന വിലക്ക് ഏർപ്പെടുത്തിയത്. 19 വിദ്യാർത്ഥികൾക്ക് 3 വർഷത്തേക്കും 12 വിദ്യാർത്ഥികൾക്ക് ഒരു വർഷത്തേക്കുമാണ് വിലക്ക്. ഇന്നലെ വൈകിട്ട് യൂണിവേഴ്സിറ്റി സെന്ററിൽ ചേർന്ന റാഗിംഗ് വിരുദ്ധ കമ്മിറ്റിയുടേതാണ് തീരുമാനം.
സിദ്ധാർത്ഥന് നേരിടേണ്ടി വന്ന അതിക്രൂരമായ പീഡനങ്ങളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാല റാഗിംഗ് വിരുദ്ധ സമിതിയുടെ അന്വേഷണ റിപ്പോർട്ടിലുള്ളത്. ഹോസ്റ്റൽ അന്തേവാസികളായ 98 വിദ്യാർത്ഥികളിൽ നിന്ന് മൊഴിയെടുത്താണ് റിപ്പോർട്ട് പൂർത്തിയാക്കിയത്. 31 വിദ്യാർത്ഥികളാണ് സമാനതകളില്ലാത്ത ക്രൂരതയ്ക്ക് പിന്നിലെന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. നഗ്നനാക്കി ഹോസ്റ്റൽ മുറ്റത്ത് പരസ്യവിചാരണയ്ക്കാണ് സിദ്ധാർത്ഥൻ വിധേയനായത്. ഉറങ്ങിക്കിടന്ന വിദ്യാർത്ഥികളെ വരെ വിളിച്ചുണർത്തി അവരെക്കൊണ്ടും സിദ്ധാർത്ഥനെ മർദ്ദിച്ചു. ക്രൂരതയ്ക്കിരയാക്കിയ 31 പേർക്കെതിരെയും കടുത്ത നടപടിയാണ് ആന്റി റാഗിംഗ് കമ്മിറ്റി സ്വീകരിച്ചത്. 19 വിദ്യാർത്ഥികൾക്ക് 3 വർഷത്തേക്കും 12 പേർക്ക് ഒരു വർഷത്തേക്കും പഠനവിലക്ക്. ഇന്ത്യയിലെവിടെയും അംഗീകൃത സ്ഥാപനങ്ങളിൽ ഇവർക്ക് പഠനം തുടരാനാകില്ല. 19 പേരിൽ പ്രതിപ്പട്ടികയിലുള്ള 18 പേരും സംഭവത്തിൽ പങ്കുള്ള മറ്റൊരു വിദ്യാർത്ഥിയും ഉൾപ്പെട്ടിട്ടുണ്ട്. ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്കെതിരെയും ശിക്ഷയുണ്ട്. അക്രമം നോക്കിനിന്ന മുഴുവൻ പേരെയും 7 ദിവസം കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഈ ദിവസങ്ങളിൽ ഹോസ്റ്റലിൽ പ്രവേശിക്കാൻ കഴിയില്ല. ഫെബ്രുവരി 16, 17, 18 തീയതികളിൽ ഹോസ്റ്റലിലുണ്ടായിരുന്നവർക്കാണ് ശിക്ഷ. വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ വിസിക്ക് അപ്പീൽ നൽകാമെന്നും ആഭ്യന്തര പരാതി പരിഹാര സമിതി വ്യക്തമാക്കിയിട്ടുണ്ട്. ആൾക്കൂട്ട വിചാരണയും അത് ചോദ്യം ചെയ്യാൻ പോലും ആരും മുതിരാത്തതും താൻ നേരിട്ട കൊടിയ പീഡനങ്ങളുമാണ് സിദ്ധാർത്ഥിനെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. Kerala Vision News, Wayanad.